Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ചിന്തകളാണ് നമ്മളുടെ ഓരോ വളർച്ചയ്ക്കും കാരണമാകുന്നത്. ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കും, ഇന്ന് എനിക്കിത് ചെയ്യണം, ഇന്നത് ഞാൻ ചെയ്യണം, എനിക്ക് ഇന്ന് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾ എഴുന്നേൽക്കുന്ന ദിവസം ഉണ്ടല്ലോ, നമ്മുടെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ടേ നടക്കത്തുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മുടെ മനസ്സിനകത്തൊരു നെഗറ്റീവ് ചിന്തയോടുകൂടി നമ്മൾ രാവിലെ എഴുന്നേറ്റാലുണ്ടല്ലോ, അന്നത്തെ ദിവസം ഫുള്ള് നെഗറ്റീവായിരിക്കും. പിന്നെ നമുക്കൊന്നും ചെയ്യാനുള്ള മൂഡുണ്ടാവത്തില്ല. പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു മടിയായിരിക്കും. പക്ഷേ എങ്കിൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ നല്ല ചിന്തയോടുകൂടി നമ്മളൊന്ന് എഴുന്നേറ്റ് നോക്കിക്കേ. ആ ചിന്തയോടുകൂടി എഴുന്നേറ്റാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും, ഓ ഇതിലും വലുത് വന്നേക്കുന്നു, അതിനെ ഞാൻ ഫേസ് ചെയ്തില്ലേ, ഇത് ഞാൻ ഫേസ് ചെയ്ത് മുന്നോട്ട് വരും എന്നുള്ളൊരു ഉറപ്പപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മുടെ മനസ്സിനകത്ത് നമുക്കൊരു പോസിറ്റീവ് ചിന്തയില്ലെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എന്ത് പ്രതികൂലം വന്നാലും അതിനെ നേരിടാനുള്ള ശേഷി നമുക്കുണ്ടാവത്തില്ല. നമ്മളവിടെ തളർന്നു പോകും. അതുകൊണ്ട് നമുക്ക് വേണ്ടുന്നത് നമ്മളുടെ ചിന്തയാണ് ആദ്യം നമ്മൾ നേരെയാക്കേണ്ടുന്നത്. നമുക്ക് നല്ല ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മളുടെ ജീവിത അവസാനം വരെ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. പക്ഷേ എങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടെ ഇഷ്ടത്തോടു കൂടി ചെയ്യണം. നമ്മളങ്ങനെ സന്തോഷത്തോടെ ഇഷ്ടത്തോടു കൂടി ചെയ്യുവാണെങ്കിൽ ഏത് വലിയ പ്രശ്നം വന്നാലും ഏത് വലിയ വിഷയമായാലും അതിനെ നമുക്ക് നേരിടാൻ സാധിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്യുന്നതും ഇഷ്ടമില്ലായ്മയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിന് സക്സസ് ഉണ്ടാവത്തില്ല, നമുക്കതിൽ ജയവും കാണാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.